ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ നൂറ്റിയൊന്ന് ശതമാനം ഗ്യാരണ്ടി മണ്ഡലമാണ് എറണാകുളം. കോൺഗ്രസിന് വേണ്ടി ഇത്തവണയും മത്സരിക്കുന്നത് Hibi Eden തന്നെയാണെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അന്തരിച്ച കോൺഗ്രസ് നേതാവ് ജോർജ് ഈഡന്റെ മകനെ നേരിടാൻ ബി ജെ പിയും സി പി എമ്മും രംഗത്തിറക്കുന്നത് കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകൻ Anil K Antony യെയും മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോൾ pinarayi vijayan ന്റെ അടുത്തയാളുമായ കെ വി തോമസിന്റെ മകൾ Rekha തോമസിനെയുമായിരിക്കുമെന്നാണ് ഇരു കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തുവരുന്ന സൂചനകൾ. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കോൺഗ്രസ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള മത്സരത്തിനായിരിക്കും എറണാകുളം സാക്ഷ്യം വഹിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ KV Thomas മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്ന മണ്ഡലമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിന് സീറ്റ് യുവ നേതാവായ ഹൈബി ഈഡന് നൽകിയതോടെ പിണങ്ങിയ KV Thomas ഇടതുപാളയത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിലുള്ള കെ വി തോമസിനോട് pinarayi vijayan വളരെ വലിയ പ്രതീക്ഷകളാണുള്ളത്. കേരളവും കേന്ദ്രവും തമ്മിലുള്ള അന്തർധാര സജീവമാക്കുന്നതിൽ കെ വി തോമസിന് കുറെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നാണ് pinarayi vijayan ന്റെ വിശ്വാസം. ഇനിയൊരു പാർലമെന്ററി തെരഞ്ഞെടുപ്പ് വേദിയിലേക്കില്ലെന്ന് വ്യക്തമാക്കിയ KV Thomas പക്ഷേ മകളെ തെരഞ്ഞെടുപ്പ് രംഗത്തിറക്കിയാൽ അത്ഭുതപ്പെടാനില്ല. എറണാകുളത്തെ ലത്തീൻ വോട്ട് ബാങ്ക് തന്റെയൊപ്പമാണെന്ന കണക്കാണ് KV Thomas പിണറായിക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലത്തിൽ തന്റെ കുടുംബങ്ങൾക്ക് വിജയം സുനിശ്ചിതമെന്നും KV Thomas വിശ്വസിക്കുന്നുണ്ട്. അനിൽ ആന്റണിയിലാണ് ബി ജെ പി പ്രതീക്ഷ വച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയോടുള്ള ഇഷ്ടം അനിൽ ആന്റണിക്കുള്ള വോട്ടായി മാറുമെന്നും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിലൂടെ മതേതര മുഖമാകാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നുമാണ് പാർട്ടി നേതാക്കളുടെ കണക്കുകൂട്ടൽ. വീണ്ടും എറണാകുളത്തിനു വേണ്ടി പാർലമെന്റിലേക്ക് എത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന Hibi Eden എതിരാളികളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ലെന്നാണ് അറിയുന്നത്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലും ജനവിശ്വാസത്തിലും വീണ്ടും വിജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.